ഈ കറണ്ട് ചാർജ് കൂടുന്നത് നമ്മളൊക്കെ അത് ഒരിക്കലും ബാധിച്ചിട്ടില്ല. മൂവായിരത്തഞ്ഞൂറ് അല്ലെ രണ്ടായിരത്തഞ്ഞൂറ് ഇങ്ങനെയുള്ള കറണ്ട് ചാർജ് വന്നിടത്ത് നമുക്കിപ്പോൾ ഒരു നൂറ്റി എഴുപത് നൂറ്റി എൺപത് മാക്സിമം ഇരുന്നൂറ് അത്രേ ഉള്ളൂ.
അത്രേ വരുന്നുള്ളൂ. ഇനി വീട്ടിലെ കറണ്ട് ചാർജ് കൂടുമെന്ന് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. അത് കുറയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു ഉപകരണമാണ് ഈ കാണുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ solar systems. ഇന്ന് ധാരാളം ആൾക്കാരാണ് സോളാർ സിസ്റ്റത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം പ്രധാന കാര്യം നമ്മുടെ കറണ്ട് ചാർജ് കൂടുതൽ, പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നല്ലൊരു വരുമാനം നമുക്ക് നേടാൻ കഴിയും. കാരണം നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വൈദ്യുതി നമുക്ക് കെ എസ് ഇ ബി കൊടുത്തിട്ട് നല്ലൊരു വരുമാനം നേടുന്ന ധാരാളം കസ്റ്റമേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും എല്ലാം തന്നെയുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ അടൂരുള്ള റോയി എന്ന് പറയുന്ന അച്ചായൻ്റെ വീട്ടിലാണ്. ഇവരെ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് റിനർജി സിസ്റ്റംസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ സോളാർ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സ്ഥാപനത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ചോളം വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനമാണ്. മാത്രമല്ല ഇവരുടെ സോളാർ പാനലുകൾക്ക് ഇവർ മുപ്പത് വർഷത്തെ വാറണ്ടി വരെ കൊടുക്കുന്നുണ്ട്. അതും വളരെ കുറഞ്ഞ ചെലവിലാണ് ഇവർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. എഴുപത്തി എണ്ണായിരം രൂപ വരെ സബ്സിഡി ഇപ്പം നമുക്ക് സോളാർ പാനൽ വെക്കുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാക്കി തുക മാത്രം നിങ്ങൾ മുടക്കി വെച്ചാൽ മതി. മാത്രമല്ല അത് ഇ എം ഐ ഓപ്ഷനും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ലോണും കാര്യങ്ങളും എല്ലാം തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലെ എൽ പി ജി പാചകവാതത്തിൻ്റെ എല്ലാം തന്നെ ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ കഴിയും. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഇലക്ട്രിസിറ്റി നമുക്ക് ഓടിക്കാൻ പറ്റും. കാരണം ഇൻഡക്ഷൻ കുക്കർ ആയാലും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും തടസ്സമില്ലാതെ വീട്ടിൽ വൈദ്യുതി ഉപയോഗിക്കുക. അങ്ങനെ ധാരാളം ബെനിഫിറ്റാണ് ഈ ഒരു solar system എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ, അത് കേരളത്തിലായിക്കോട്ടെ തമിഴ്നാട്ടിലെ എവിടെ ആയാലും കുറഞ്ഞ ചെലവിൽ solar system വെക്കാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Rinergy systems India private limited. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു വീട്ടുടമസ്ഥന് എന്തൊക്കെയാണ് ബെനിഫിറ്റ് കിട്ടിയ എന്നുള്ള കാര്യങ്ങൾ ഇനി നമുക്കൊന്ന് കാണാം. റോഷ്, അപ്പോൾ എത്ര നാളായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു സോളാർ ഉപയോഗിക്കുന്നുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം ആ മൂന്ന് വർഷം.
ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ടുണ്ടല്ലേ? നമുക്കിപ്പോൾ വെച്ചിരിക്കുന്ന ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ റിനർജിയുടെ സോളാർ സിസ്റ്റമാണ് വെച്ചിരിക്കുന്നത്.
ആ
നിങ്ങൾ ഈ ഒരു ബ്രാൻഡ് തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താണ്?
ഈ ബ്രാൻഡ് തിരഞ്ഞെടുക്കാനുള്ള നമ്മളിപ്പോൾ പല ബ്രാൻഡുകളും പല കമ്പനികളെയും നമ്മൾ ചെക്ക് ചെയ്തിരുന്നു.
ഓക്കെ,
അപ്പം നമുക്ക് റീസണബിളായിട്ടുള്ള പ്രൈസ് തരുന്നതുകൊണ്ടാണ് ചെയ്തത്.
നമ്മുടെ കേരളത്തിൽ തന്നെ പല ബ്രാൻഡ്സ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ആ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്, തോന്നിയിട്ടുണ്ട്.
അപ്പോൾ അവരെല്ലാം കോട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ? ഓക്കെ, അതിൽ ബെസ്റ്റായിട്ട് തോന്നിയതും റിനർജി മാത്രമാണ്.
അതാണ്
ഓക്കെ, നമ്മൾ മെയിനായിട്ട് എന്തൊക്കെ പർപ്പസിന് വേണ്ടിയാണ് ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നത്?
ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്ന എ സി, പിന്നെ ഇൻഡക്ഷൻ കുക്കർ, പിന്നെ പിന്നെ അറിയാലോ കെറ്റിൽ, പിന്നെ പമ്പ്, വാട്ടർ പമ്പ്,
ഓക്കെ, എല്ലാത്തിനും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഇത് തന്നെ ഉപയോഗിക്കും.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ വെള്ളമൊക്കെ എപ്പോഴും ചൂടാക്കാനും അതിനൊക്കെ നമുക്ക് കെറ്റിൽ ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ എങ്ങനെയായിരുന്നു ഇതിൻ്റെ പ്രൊജക്റ്റിൻ്റെ കോസ്റ്റ് അല്ലാണ്ട് അതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ എക്സാക്ട് കോസ്റ്റ് ഞാൻ ഓർക്കുന്നില്ല.
ഓക്കെ
എന്തായാലും ഫോർട്ടി പെർസെൻ്റ് ആണെന്ന് തോന്നുന്നു ഗവൺമെൻറ് സബ്സിഡി.
ഓക്കെ
ആ സബ്സിഡി നമുക്ക് അത് കഴിച്ചിട്ടാണ് ആ കോട്ട് തന്നതിന് ശേഷം സബ്സിഡി കഴിച്ചിട്ടുള്ള പൈസയെ നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
ശരി. അപ്പോൾ ടോട്ടൽ നമ്മൾ ആദ്യം തന്നെ അവരെ കോൺടാക്ട് ചെയ്തിട്ട് മൊത്തം എത്ര ആവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചു ചോദിച്ചു
ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മുടെ ആ സബ്സിഡി എമൗണ്ട് കഴിച്ച എമൗണ്ടാണ് ബാക്കി കൊടുത്തത്.
നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അതിനിടയ്ക്ക് കറണ്ട് ചാർജ് കൂടുന്നെന്ന് പറയുന്നു, ഇത്ര യൂണിറ്റ് എന്ന് പറയുന്നു. പക്ഷേ നമ്മളെ അത് എഫക്റ്റ് ചെയ്തിട്ടില്ല. ഞാനല്ല, ഞാനിപ്പോൾ പുറത്തായതുകൊണ്ട് ഇതിൻ്റെ ഇത് ഇതെല്ലാം ചെയ്യുന്ന ആൾ ഈ പുള്ളിക്ക എൻ്റെ വൈഫാ ശോഭ.
ആൻറ്റി തന്നെയാണല്ലേ?
ആ ശോഭയാണ് ഇത് ചെയ്യുന്നത്.
ശരി. ആൻറ്റി, ഇത് മൊത്തത്തിൽ വെച്ചിട്ടൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് കാര്യം കറണ്ട് ചാർജ് കുറവുണ്ടല്ലോ, നല്ല എല്ലാം നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ സോളാറിലോട്ട് മാറുന്നത് നല്ലത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
Hi, good morning. എൻ്റെ പേര് ജോൺ ജോർജ്. ഞാൻ റിനർജി സിസ്റ്റത്തിൻ്റെ ഏഹ് പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലയിലെ സെയിൽസ് ആൻഡ് ഓപ്പറേഷണൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഒരു എക്സ് ആർമിയാണ്. സാറിനാണെങ്കിൽ നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ആയിരുന്നു വന്നിട്ട് നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലായിട്ട് വന്നിട്ടുള്ളത്. ഒരു രണ്ടായിരത്തി എഴുന്നൂറ് തൊട്ട് മൂവായിരം മൂവായിരത്തി ചില്വാനം വന്നത്. ഇപ്പോൾ സാർ പറയുന്നത് നമ്മളിപ്പോൾ കേട്ടതാണ്, ഒരു നൂറ്റി എഴുപത്, നൂറ്റൻപത്, കൂടി വന്ന് ഇരുന്നൂറ്, അതിൽ കൂടുതൽ സാർ വരുന്നത് ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത് നമ്മുടെ കൺസംഷൻ അനുസരിച്ച്. അതാണ് ഒരു മെയിൻ ബെനിഫിറ്റ് ആയിട്ടാണെങ്കിൽ നമ്മൾ തോന്നുന്നത്. എല്ലായിടത്തും അത് വെക്കാനുള്ള മെയിൻ റീസൺ അതാണ്. ഇതിൽ വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വരുമാന മാർഗ്ഗം കൂടാണത്. കാര്യം നമ്മൾ ഇതിൽ നിന്ന് എത്ര കൺസംഷൻ ആവുന്നു, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മൾ കൺസംഷൻ കഴിഞ്ഞതിൻ്റെ ബാക്കി നമ്മൾ കേരള ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊടുത്തിട്ട് അവിടെ നിന്നുള്ള ആ നമ്മൾ എത്ര മാത്രം ഇത് കൊടുക്കുന്നു, യൂണിറ്റ് കൊടുക്കുന്നു, അത് നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ പൈസ വന്ന് തരുന്നു. അതും നമ്മൾ ഇയർലിയാണ് അത് കിട്ടുന്നത്. അത് നമുക്കൊരു വരുമാന മാർഗ്ഗമാണ്. അതാണ് ഇതിനകത്തിലെ രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പി എം സൂര്യഘർ എന്നുള്ള പദ്ധതിയിലാണ് നമ്മൾ ഈ സോളാറിൻ്റെ പദ്ധതി ഇതെല്ലാം ചെയ്യുന്നത്. നമുക്ക് കസ്റ്റമറിന് ഒരു എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി ഇനത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതില്ലാതെ ഈ എക്സർവീസ്മെന് ഒരു ട്വൽവ് ട്വൽവ് തൗസൻഡ് റുപ്പീസ് അത് നമുക്ക് സബ്സിഡി ഇനത്തിലാണെങ്കിൽ എക്സർവീസിന് മാത്രമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എക്സർവീസിനാണെങ്കിൽ ഒരു solar system വെക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത്തെണ്ണായിരം പ്ലസ് പന്ത്രണ്ടായിരം ഒരു തൊണ്ണൂ തൊണ്ണൂറായിരം രൂപയുടെ ബെനിഫിറ്റ്സ് ആണ് ഇതിനൊന്ന് കിട്ടുന്നത്. ഫൈവ് ഇയേഴ്സ് നമ്മൾ ഫ്രീ സർവീസാണ് അത് കൊടുക്കുന്നത്. പിന്നെ പീരിയോഡിക്കൽ സർവീസ് വന്നിട്ട് ഇയർലി ടു ടൈംസ്, സിക്സ് മന്ത്സിൽ നമ്മൾ പീരിയോഡിക്കൽ സർവീസ് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ഇതിൻ്റെ വാറണ്ടികളൊക്കെ എന്ന് പറയുന്നത് മുപ്പത് വർഷത്തോളമാണ് പാനലിൻ്റെ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.